ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് വെള്ളരിക്ക, നമ്മളെ നാടൻ മാങ്ങ, ചെറിയ മാങ്ങയാണ്, അത് ചേർത്തിട്ടുള്ള നമ്മൾ പുളിങ്കറിയൊക്കെ പോലെ വെക്കുമല്ലോ, ഇത് പുളി ചേർക്കാതെയാണ്, തേങ്ങ അരച്ചിട്ട് അപ്പോൾ ആ കറിയാണ്, അതായത് പരിപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ കുറച്ച് പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ടത് അത് നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് വെള്ളമൊക്കെ പാർന്ന് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളെ നല്ല നാടൻ വെള്ളരിക്കയാണ് ഇന്ന് കറിക്കുള്ളത്. അത് ഇനി നമുക്ക് തോല് ചെത്തണം. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ കഷ്ണം നുറുക്കാനൊക്കെ അതിൻ്റെ. അപ്പോൾ ആദ്യം നമുക്ക് തോല് അത് ചെത്തിക്കളയാം. നല്ല ഒരു വെള്ളരിക്കയാണ്, നല്ലൊരു പാകം വലുപ്പത്തിലുള്ളതാണ് ഞങ്ങൾക്ക് രണ്ട് നേരത്തെ കറിക്കുള്ളത്. അപ്പം നമ്മൾ തോലൊക്കെ ചെത്തി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമുക്കതൊന്നു മുറിച്ചിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് മുറിക്കാം. അതായത് നെടുകെ കീറാം, കാരണം ആ ഉള്ളിലുള്ള കുരുവും ചോറും ഒക്കെ കളയാനുള്ളതാണ്. അപ്പോൾ എല്ലാം മുറിച്ചെടുത്തു. ഇനിതാ ആ ചോറ് അത് അങ്ങോട്ട് ചുരണ്ടി കളയാം. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ നീളത്തിലിങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് കഷ്ണാക്കിയിട്ട് പിന്നെ അത് നമുക്ക് നുറുക്കാനുള്ളതാണ്. കുറച്ച് ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കുന്നത്, വലിയ വലിപ്പമില്ല, എളുപ്പം വേവും ചെയ്യും. ഈ ഒരു പരുവത്തിൽ അങ്ങനെയാണ് നുറുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഇപ്പോൾ ദാ എല്ലാം നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് വെള്ളരിക്ക. പിന്നെ കണ്ടോ, നല്ല നാടൻ മാങ്ങയാണ്. ഇനിയിപ്പം മാങ്ങേൻ്റെ ഒരു സമയമാണല്ലോ, അപ്പോൾ അത് അതാണ് ഈ കറിയിൽ നമ്മൾ ചേർക്കുന്നത്. അപ്പം എന്നാൽ അതും അതുപോലെ നമുക്ക് തോല് ചെത്താം. എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കൊത്തിടാം കറിയിലേക്കല്ലേ. അപ്പോൾ അതും അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ദാ നമ്മളെ രണ്ട് കഷ്ണങ്ങളുമായി നുറുക്കിയത്. പിന്നെ ദാ തേങ്ങ ചിരവിയത് ലേശം ജീരകവും ചേർത്ത് അതിഞ്ഞ് അരച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ പരിപ്പ് ഇതാ ഒരു നാല് വിസിൽ കഴിഞ്ഞ ശേഷം നല്ലോണം അങ്ങോട്ട് വെന്തോട്ടെ വെച്ചിട്ടാണ്, നല്ല വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇതാ നമ്മൾ നമ്മളാ ഒരു കഷ്ണം വെള്ളരിക്കയും മാങ്ങയും അത് ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം.
എന്നിട്ട് ഇതാ നല്ലപോലെയൊക്കെ എന്നിട്ട് ഇളക്കി കൊടുത്ത് ഇനി അത് ഒന്ന്, അതായത് ഈ പച്ചക്കറി കഷ്ണങ്ങൾ അതൊന്ന് വേവിച്ചെടുക്കാട്ടല്ലോ ഇനി. അപ്പോൾ ഇതാ ഏകദേശം വെന്ത് വരുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ അരച്ച് വെച്ചത്, തേങ്ങയും ജീരകം കൂടിയുള്ള അരച്ച് വെച്ചത് അത് അതിൽ ചേർക്കുകയാണ്. നല്ലപോലെ കുറുകി വരുന്നുണ്ട് അരവും കൂടി പാർന്നപ്പോൾ. പിന്നെ അതാ കറിവേപ്പിലിട്ടു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് അത് വറുത്തിടാണ്, അതാണ് ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളകൊക്കെ ചേർക്കാം ഈ വറവ് ഇടുന്നതിൽ. അപ്പോൾ ഏതായാലും നമ്മളെ കറീൻ്റെ പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഏതായാലും ഊണ് കഴിക്കായി. കുത്തരീൻ്റെ ചോറാണ് ഇന്ന്. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ നമ്മളെ കറി, അപ്പോൾ അത് വിളമ്പാം. പിന്നുള്ളത് നമ്മളെ കൂട്ടാങ്കായൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തോടൻകായ, അതുകൊണ്ടുള്ളൊരു മെഴുക്ക് വരട്ടി, പിന്നെ അയില വറുത്തത്, പിന്നെ അതാ പച്ചമോരുണ്ട്, കറിവേപ്പിലയും നാടൻ മുളകൊക്കെ ഇട്ടതാണ്. ഇങ്ങനെയാണ് ഇന്നത്തെ. അപ്പോൾ അമ്മയ്ക്ക് മോരെടുക്കാം. ഇന്ന് പിന്നെ അമ്മയ്ക്ക് പപ്പടം വേണ്ടാന്ന് പറഞ്ഞു, മീൻ വറുത്തൊക്കെ ഉണ്ടായതുകൊണ്ടാവും. അപ്പോൾ ഒരു മീൻ വറുത്തതും ഈ ഒരു കായ മെഴുക്ക് വരട്ടിയും പിന്നെ നമ്മളെ കറി, അങ്ങനെയാണിപ്പോൾ ഇന്നത്തത്. ഇന്ന് മീൻ കറി അല്ല വെച്ചത്, വറക്കുക മാത്രമാണ് ചെയ്യുന്നത്. മട്ടരിയ കൊണ്ട് നല്ലോണം കുഴയ്ക്കണം അമ്മയ്ക്ക് കടിക്കണമെങ്കിൽ.
എന്തായാലും വെള്ളരിക്ക manga curry, മാങ്ങാക്കാലം വന്ന് ആയാലോ, ഇനിയിപ്പോൾ ഇതിന് വലിയ പ്രധാനമാണ് ഈ കറിക്ക് വേണം. എന്തായാലും നമ്മളെ മോര്, ഇതും നാടൻ മോരാണ്, എല്ലാം നല്ല പുളിയുള്ളതാണ് മോരും മാങ്ങയൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.